ഇനി മിമിക്രി കോമ്പറ്റീഷൻ. മിമിക്രി കോമ്പറ്റീഷൻ ആയിട്ട് ഇവിടെ എത്താൻ പോകുന്നു രഞ്ജിത്ത് ആൻഡ് ഫറൂഖ്. രഞ്ജിത്ത് ദുബായിൽ നിന്ന് വന്നു.
ഞാൻ മെനഞ്ഞാന്നെത്തി.
എനിക്ക് എത്തി. അവിടുത്തെ ഓഡിഷനിൽ സെലക്ടഡ് ആയതാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ രഞ്ജിത്ത് എന്ത് ചെയ്യുന്നു അവിടെ ദുബായിൽ? എന്ത് ചെയ്യുന്നു?
ഞാനവിടെ ഒരു മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് ജോലി ചെയ്യുന്നു.
ജോലി ചെയ്യുന്നു. അതിന്റെ കൂടെ മിമിക്രിയും കൊണ്ടുപോകുന്നു അല്ലേ?
കൊണ്ടുപോകുന്നു.
ആരൊക്കെയാണ് ലിസ്റ്റിൽ?
ഉമ്മർ, ബൈജു, മണിയൻപിള്ള രാജു.
ഉമ്മർ, ഓക്കെ. ആഹാ, ബ്രില്യന്റ് ലിസ്റ്റ്. ഫറൂഖ് എവിടാണ് വീട്?
ഞാൻ കാസർഗോഡാണ്.
കാസർഗോഡാണ്. അപ്പൊ അവിടെ എന്ത് ചെയ്യുന്നു?
ഞാനിവിടെ കോഴിക്കോടാണ് വർക്ക് ചെയ്യുന്നത്.
ആ,
ചിക്കൻ്റെ കടയിലാണ്.
അത് ശരി, ഓക്കെ. അതിന്റെ കൂടെ മിമിക്രിയും കൊണ്ടുപോകുന്നുണ്ട്.
മിമിക്രിയും കൂടി കൊണ്ടു.
ആരൊക്കെയാ ലിസ്റ്റിലുള്ളത്?
ലിസ്റ്റിൽ സിദ്ദീഖ് സാറ്, സാഗർ സിയാസ്ക, കൊച്ചിൻ ഹനീഫ്ക.
ആ, ആഹാ. രഞ്ജിത്ത്, ഒന്നിനും പതിനാറിനും ഇടയ്ക്കുള്ള നമ്പർ.
നാല്.
Let's open number four. ആ, സലീം കുമാർ.
ഞാനിപ്പോ എന്താ ഇവരുടെ അടുത്ത് പറയണ്ടേ? ഞാൻ പറയുന്നത് പോലും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഏ?
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
കുഴപ്പമില്ല രഞ്ജിത്ത്. ഓക്കെ, ഫറൂഖിന്റെ നമ്പർ.
നമ്പർ എട്ട്.
Let's open number eight. ആ, പറവൂർ ഭരതൻ സാർ.
അകുമ്പ് അകുമ്പ് എനിക്കൊന്നും.
നല്ല ട്രൈ ഉണ്ടായിരുന്നു കേട്ടാ. രഞ്ജിത്തെ നമ്പർ പറ.
Number six.
Let's open number six. ആ, വിജയരാഘവൻ.
നല്ല ഒരു കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഇവിടെ നിന്ന് പോയാ മതി കേട്ടോ.
കുഴപ്പമില്ലായിരുന്നല്ലോ, എന്തിനാ ട്രോളിട്ടെ? കുഴപ്പമില്ലായിരുന്നല്ലേ? ചെറുതാണേലും പിടിച്ചു കേട്ടോ. ഓക്കെ, ഫറൂഖിന്റെ number.
Number nine.
Let's open number nine. ആ, അജയ്.
യാറ് യാറ് എങ്ക എപ്പോ?
വിഷമിക്കാതിരിക്കും, ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നത് ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
ഓക്കെ, ലാസ്റ്റ് നമ്പർ രഞ്ജിത്തിന്റെ.
Number ten.
Let's open number ten. ആ, ഫിലോമിന.
ഹാരയുടെ പറഞ്ഞത് വെക്കടപിടി, അവന്റെ മൂട്ടിന് വെക്കടപിടി.
കലക്കി. ഫറൂഖിന്റെ last number.
Number eleven.
Let's open number eleven. ആ, ജനാർദ്ദൻ.
എടാ സന്തോഷേ, നീ പോയി ഒരു പത്ത് കിലോ ആട്രസ് വാങ്ങിച്ചോട്ട് വാ. എടാ ഗോപാലകൃഷ്ണ, നിങ്ങൾക്കൊക്കെ വേണ്ടി മിമിക്രി ട്രൂപ്പല്ല സർക്കസ് കമ്പനി വരെ തുറന്നു തരാൻ ഈശ്വരപ്പിള്ള ചേട്ടൻ ഒരുക്കമാണ്. പക്ഷേ നിങ്ങളാരും എന്നെ വിട്ടു പോവരുത്. എടാ ഗോപാലകൃഷ്ണ, ഇന്നത്തെ മട്ടൻ കറി വന്നു കഴിഞ്ഞപ്പോ പ്രത്യേക തരം മണം.
കലക്കി. രഞ്ജിടാ, രണ്ടുപേരുടെ മൂന്ന് നമ്പറുകൾ തരൂ. രഞ്ജിത്തെ, ലിസ്റ്റില് ഒന്നും വന്നിട്ടില്ല ഇതുവരെ അല്ലേ?
എന്തോ ഒന്നും വന്നിട്ടില്ല.
അപ്പൊ തുടങ്ങാം.
ആദ്യമേ മണിയൻപിള്ള രാജു.
മണിയൻപിള്ള രാജു.
നിങ്ങളുടെ മകന്റെ കാര്യം കഷത്തിലാ. ഇവനെ ആ ഗുണ്ടിന്റെ പ്രശ്നത്തിൽ തന്നെ ഞാൻ ആദ്യം തന്നെ പുറത്താക്കാൻ വെച്ചിരുന്നേ. ഡിസ്മിസലിന്റെ വക്ക് വരെ എത്തിയപ്പോഴാ നിങ്ങൾ പറഞ്ഞതുകൊണ്ട് അവന് ഞാൻ രണ്ട് മാസത്തേക്ക് സസ്പെൻഷൻ ആക്കിയത്. പിന്നെ ഈ അടുത്തിടയ്ക്ക് അവന്റെ ഫോൺ ക്യാൻറ്റീനിൽ വെച്ച് മറന്നു. ക്യാൻറ്റീനിലുള്ളവർ ഫോൺ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. ഞാൻ നോക്കുമ്പോൾ അതിന്റെ വാൾപേപ്പറിൽ ഒരു മുട്ടൻ തെറി. നിങ്ങളുടെ മകൻ എന്താ സംസ്കാരം ഇല്ലേ?
ആഹാ, കലക്കി.
അയ്യോ, പ്രേമത്തിലെ ഡയലോഗ്.
പ്രേമത്തിലെ ഡയലോഗ് അല്ലേ അത്? അടുത്തത്
അടുത്തതായിട്ട് ബൈജു ചേട്ടനാണ് ആട് ടൂവിലെ ഡയലോഗുമായിട്ട് വരുന്നത്.
ആ ആ ഓക്കെ.
സാജി പാപ്പ മറ്റേ പ്രശ്നത്തിന് ശേഷം പ്രതിപക്ഷം എന്നെ പൊതിരെ തല്ലി. മൂന്നാഴ്ച ആശുപത്രിയിലായിരുന്നു. പിന്നെ അവന്മാർ പൊക്കിക്കൊണ്ടുപോയി എന്നെ ജയിലിലിട്ടു. എൻ്റെ വിഗ് അവന്മാർ കത്തിച്ച് കളഞ്ഞു കേട്ടോ. Thank you.
കലക്കി. അടുത്തത്
അടുത്തതായിട്ട് ഉമ്മർ. ഭൂമി, ഇവൻ ഉണ്ണുണ്ണിയല്ല, മണ്ണുണ്ണി. തലയിൽ മണ്ണ് മാത്രമേ ഉള്ളൂ. ഇവന്റെ ഭാര്യയുണ്ടല്ലോ ഡെയ്സി, അവള് മിടുക്കിയ. Thank you.
കലക്കി. ഫറൂഖിന്റെ സിദ്ദിഖ് സാർ തുടങ്ങാം.
സാറ്, ഒരുപാട് മിമിക്രി വേദികൾ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ കലാകാരന്മാരെ ഇത്രയധികം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു വേദി എന്ന് പറയുന്നത് ഫ്ലവേഴ്സ് ടി വിയിലെ കോമഡി ഉത്സവം തന്നെയാണ്. ഞാൻ അത്ഭുതപ്പെട്ടു പോകുന്നു, നിങ്ങൾ എവിടെ നിന്നാണ് ഈ കലാകാരന്മാരെ കൊണ്ടുവരുന്നു എന്ന കാര്യത്തിൽ. എന്തായാലും ഇതിലെ അണിയറയിലും അരങ്ങത്തും പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആഹാ, സൂപ്പർ. അടുത്തത് സാഗർ ശേഖർ.
സാഗർ സേസ്കർ, അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടാണ്.
ആ
ബുളുബുളും ബുളുബുളും ബുളു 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 ശബ്ദം എന്റെ കിണറിലാകെ ഇടയ്ക്കിടയ്ക്ക് തിരയിളക്കങ്ങൾ. ബുളുബുളും ബുളുബുളും ബുളു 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 ശബ്ദം.
അടുത്തത് കൊച്ചിൻ
അത് കൊച്ചിൻ ഹനീഫ്ക, അദ്ദേഹം ഒരു ബസ് സ്റ്റാൻഡിലാണ് അനൗൺസർ ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഇരിക്കും നോക്കാം. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, അടങ്കൂർ, വിദ്യാനഗർ, ഒളിത്തിറക്കം, വായ്പാട്, സീതാക്കോളി, കുമ്പള, ഉപ്പള, മദ്യോട് എന്നീ ഭാഗങ്ങളിലേക്ക് പോകുന്ന കെ എസ് നസീം ട്രാവൽസ് ഏതാനും നിമിഷങ്ങളൊക്കെ സ്റ്റാൻഡ് വിട്ടു പോകുന്നതാണ്. എല്ലാ യാത്രക്കാരും ടിക്കറ്റ് എടുത്ത് ബസ് കയറി കുത്തിരിക്കാനാണ് പൊത്തികളെ.
സൂപ്പർ. രഞ്ജിടാ,
രഞ്ജിത്തെ സ്ഥിരമായിട്ട് സ്റ്റേജിൽ കയറാറുണ്ടല്ലേ?
മൈക്കിൽ പറയും രഞ്ജിത്തെ.
തീർച്ചയായിട്ടും
ആ മൈക്ക് വെക്കാൻ മാത്രം മറന്നു പോണു. പക്ഷേ ബാക്കി എല്ലാ കാര്യത്തിലും പെർഫെക്റ്റ് ആണ് ട്ടോ. കാരണം സ്റ്റേജിൽ ഭയങ്കര ബാലൻസ് ഉള്ള ഒരു ആർട്ടിസ്റ്റാണ്. കാരണം ആ ഒരു കോൺഫിഡൻസ് കാണുന്നുണ്ട് ഭയങ്കര.
ഇതിൻ്റെ കൂടെ ഒരു ഷോ ചെയ്തിട്ടുണ്ട്.
ഓ ആ നമ്മള്
ആ, ഇതിൻ്റെ ഒപ്പം ആ അതാണ് ഈ കോൺഫിഡൻസ് വന്നത്, അതാണ് ഈ എനർജി ലെവൽ. ഭയങ്കര രസമായിട്ട് ചെയ്യുന്നുണ്ട്. ചെയ്ത ആർട്ടിസ്റ്റുകളൊക്കെ ഭയങ്കര വെറൈറ്റി ആയിരുന്നു, നല്ല രസമായിട്ട് പ്രസന്റ് ചെയ്ത്. രാജു ചേട്ടനൊന്നും ആ, ഈ ഡയലോഗ് ആരും പ്രസന്റ് ചെയ്തിട്ടില്ല. അതെല്ലാം സെലക്ട് ചെയ്തേക്കണ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. സ്ഥിരം ഒരു പാറ്റേൺ ഒക്കെ വിട്ടിട്ട് അസലായിട്ടുണ്ട്.
Thank you so much.
ഉറപ്പായിട്ടും വീണ്ടും ഇവിടെ വരും കേട്ടാ.
thank you.
Thank you so much.
ഫറൂഖേ, താങ്കൾ സ്റ്റേജിലൊക്കെ ചെയ്യാറുണ്ടല്ലേ? സ്റ്റേജ് ചെയ്യാറുണ്ട്.
കുറച്ചൊക്കെ ചെയ്യാം.
അത് നമുക്ക് ആ ഹോൾഡ് ചെയ്യണം, മൈക്ക് ഹോൾഡ് ചെയ്യണം, ബാലൻസ് ഒക്കെ ഉണ്ട് അറിയാം. ചെയ്തത് സിദ്ദിഖ് സാറിന്റെ സിദ്ദിഖ് സാറിന്റെ ശബ്ദമായിട്ട് സാമ്യം ഉണ്ടല്ലേ വർത്താനം പറയുമ്പോൾ?
ഒരാളും കൂടി ചെയ്യാം. സച്ചിൻ തെണ്ടുൽക്കറിന് ശബ്ദം ഏകദേശം ഇത് തന്നെയാണ്. അങ്ങനെ ഒരു പാറ്റേൺ ഉണ്ട്.
ട്രൈ ചെയ്തിട്ടുണ്ടോ?
ബാബു നമ്പൂതിരി, അങ്ങനെ കുറേ ആൾക്കാരുണ്ട്. എന്തായാലും ഷിയാസ്ക്ക് നമ്മുടെ ഒപ്പം ഇല്ല, പക്ഷേ ഏ, നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അദ്ദേഹം ലൈവായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഓൾ the best, വീണ്ടും വരിക കേട്ടോ. All the best.
പറഞ്ഞോടാ.
രഞ്ജിത്ത്, ആ, ഫറൂഖ് ഗംഭീര കോമ്പറ്റീഷൻ ആയിരുന്നു കേട്ടോ, രണ്ടുപേരും.
Thank you so much.
കാരണം നമ്മളിപ്പോഴും നോക്കുന്നത് ഇപ്പൊ ഇത്രയും നമ്മൾ ലിസ്റ്റ് ഇല്ലാത്ത ആൾക്കാരെ പോലും പെർഫെക്റ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരും. അപ്പൊ അത്രയും സ്റ്റാർസിനെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് രഞ്ജിത്തിന്റെ എല്ലാ സ്റ്റാർസും എടുത്ത മൂന്ന് സ്റ്റാർസും ഗംഭീരമായിരുന്നു. ബൈജുവേട്ടനൊക്കെ പക്കാ ലൈഫായിരുന്നു കേട്ടോ.
Thank you, thank you,
ബൈജുവേട്ടൻ്റെ ആ ഡയലോഗ് കേട്ടാൽ തന്നെ നമ്മൾ ചിരിക്കും.
അതെ അതെ.
അവന്മാരെന്റെ വിഗ് കത്തിച്ച് കളയുന്നു, അത് കേൾക്കുമ്പോൾ തന്നെ ചിരിക്കും. ഗംഭീരമായിരുന്നു. ആ, നല്ലൊരു എനർജിയാണ് സ്റ്റേജിൽ. അപ്പൊ ഇനിയും ഒരുപാട് താരങ്ങളെ അനുകരിക്കട്ടെ. അടുത്ത സ്പോട്ടപ്പൊക്കെ ആയിട്ട് മണിയമ്പൾ രാജേട്ടനൊക്കെ നമ്മളിതുവരെ കേൾക്കാത്തൊരു ഡയലോഗാണ്, ഗംഭീരം.
ചേട്ടാ പോട്ടെ.
അതുപോലെ ഫറൂഖ് സിദ്ദിഖ് സാറും ഗംഭീരമായി, എടുത്ത എല്ലാ സ്റ്റാർസും ഗംഭീരമായി. ഇനി ഒരുപാട് വേദികൾ രണ്ടുപേർക്കും കിട്ടട്ടെ. All the best.
Thank you so much.
കലക്കി രണ്ടുപേരും. രണ്ടുപേർക്കുള്ള സമ്മാനം ശാന്തിഗിരി ഹൃദയരഞ്ജിനിയുടെ ഗിഫ്റ്റ് ഹാമ്പർ ആണ് രണ്ടുപേർക്കും.